സാറേ, സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സമ്മേളനത്തിൽ ഉയർന്നിട്ടുള്ള ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറയുന്നത് ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അറിഞ്ഞില്ലേ? ബി ജെ പി വളരെയധികം വളർന്നു കഴിഞ്ഞു, അത് മനസ്സിലാക്കേണ്ടത് അല്ലേ എന്ന ഒരു സംശയം സി പി ഐ സമ്മേളനത്തിൽ ഉയർന്നു വന്നു. രണ്ടാമത് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. പിന്നെ ഇപ്പോൾ കേൾക്കുന്നു രണ്ടായിരത്തി മുപ്പത്തി ഒന്നൊക്കെ ആവുമ്പോൾ ഒരു ന്യൂനപക്ഷ സമ്മേളനം നടത്താനും ഒക്കെ ആലോചന ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഒരു ഒരു മിഷൻ പൊളിറ്റിക്സ് ആണോ ഇവിടെ ഈ കാണുന്നത് എന്നൊരു സംശയം ഉണ്ടാകും. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ പോകുന്നു. ബി ജെ പിയുടെ വളർച്ച സി പി ഐ കണ്ടു, അല്ലെങ്കിൽ സി പി ഐയുടെ സമ്മേളനത്തിൽ ഇങ്ങനെ ബി ജെ പി വളർച്ച കേരളത്തിൽ അത്രത്തോളം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് വ്യംഗ്യാർത്ഥങ്ങളില്ലേ എന്നൊരു സംശയമുണ്ട്.
സി പി ഐയുടെ വിലയിരുത്തൽ ശരിയാണ്. ബി ജെ പിയുടെ വളർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമാണ് കേരളത്തിൽ പോലും. കേരളത്തിൽ ഇവരുടെ വളർച്ച നമ്മൾ ഇത് അത്ഭുതത്തോടെ കാണുന്നതിന് കാരണം, രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ഇടതുപക്ഷ നേതാക്കളും കോൺഗ്രസ് നേതാക്കളും സാഹിത്യകാര പുരോഗമനകാരികളായ സാഹിത്യകാരന്മാരും എല്ലാം സാഹിത്യകാരന്മാരും എല്ലാം കേരളം ഒന്നാമതാണ്, നവോത്ഥാന കേരളം, ഇങ്ങനെയുള്ള വലിയ ഓമനപ്പേരുകളിട്ടാണ് കേരളത്തെ നമ്മുടെ സൈക്കിനെയും വിളിക്കുന്നത്. പക്ഷേ ഈ നവോത്ഥാന കേരളം എന്ന് വിളിക്കുന്നതിനിടയ്ക്ക് തന്നെ നവോത്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി കുറേ ഒരുപറ്റം ആൾക്കാർ ശ്രമിക്കുന്നതിനിടയ്ക്ക് തന്നെ തീവ്ര മതവികാരവും തീവ്രമായ മൗലിക മതമൗലികവാദവും ഇവിടെ കടന്നു വരികയും അതിനോട് നിശബ്ദരാകുകയും ചെയ്തു നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം. കാരണം ഇ എം എസ് അറുപത്തിയേഴിൽ മുന്നണി രൂപീകരിച്ച് അറുപത്തഞ്ചിലും പരീക്ഷിച്ചു. മുസ്ലിം ലീഗിൻ്റെ സഹായത്തോടെ കുറേ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വന്നപ്പോൾ എങ്ങനെയാണ് വർഗീയ കാർഡുകൾ കളിക്കേണ്ടതെന്ന് ഇ എം എസ് ആണ് കാണിച്ചു തന്നത്. പക്ഷേ ഫലത്തിലത് ഇവർ കളിച്ച വർഗീയ കാർഡ് ആര് കൊണ്ടുപോയി? ആദ്യം കോൺഗ്രസ് കൊണ്ടുപോയി. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഹൈന്ദവ വോട്ടുകളെ ബി ജെ പിയും കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ തുടങ്ങുന്നു. ഇവരുടെ പേടി എവിടെയാണ്? ബി ജെ പി ഹൈന്ദവ വോട്ടുകൾ പിടിച്ചാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ നഷ്ടം അറുപത് ശതമാനം വോട്ടും സി പി എമ്മിനും സി പി ഐക്കും കാലാകാലങ്ങളിൽ വോട്ട് ചെയ്യുന്ന ഈഴവ സമുദായത്തെയും കുറേ നായർ സമുദായത്തിലെ വോട്ടുകളാണ് പിടിക്കാൻ പോകുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിയോടെ പേര് പിഴുതെറിയപ്പെടും എന്നുള്ള സത്യം ആര് മനസ്സിലാക്കി?
അടിയോളം മാന്തപ്പെടും.
അടിയോടെ മാന്തപ്പെടും, പിഴുതെറിയപ്പെടും, അത് സത്യം ആര് മനസ്സിലാക്കി?
സി പി എം തന്നെ മനസ്സിലാക്കി
സി പി ഐ മനസ്സിലാക്കി. സി പി എമ്മിന് അറിയാം, പക്ഷെ പുറമേ പറയുന്നില്ല.
പുറമേ പറയുന്നത്
അവർക്ക് ബി ജെ പി ജയിച്ചാലും സി പി എമ്മിന് ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് അവർ വന്നിട്ടുണ്ട്.
അത് അന്ധമായ കോൺഗ്രസ് വിരോധമല്ലേ?
കോൺഗ്രസ് വിരോധമല്ല, കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്നൊരു റീഡിങ് അവരെത്തിക്കഴിഞ്ഞു.
ആ
അല്ലെ കോൺഗ്രസിൽ അത്രയ്ക്കുള്ള ലീഡർഷിപ്പ് ഇല്ല എന്നെത്തുകയും മോഡിയോ അല്ലെങ്കിൽ മോഡിയെ പിന്തുണയ്ക്കുന്നവരുടെ ഭരണം ഏതാ ഒന്നോ രണ്ടോ ടേമും കൂടെ തുടർന്നേക്കാവുന്നുള്ള വിലയിരുത്തലില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പിണറായി വിജയൻ ഇനി എത്ര വർഷം വരെ ആയുസുണ്ട്, അങ്ങനെയാണ് ആലോചിക്കുന്നത്. പണ്ട് സി ബി സി വാര്യർ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതകാലത്ത് കമ്മ്യൂണിസം വരാൻ പോകുന്നില്ല, ഇനി ഇത്തിരി മുതലാ മുതലാളിത്തമായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം നേതാക്കളുണ്ട്. ഇത് ഇ പി ജയരാജനാണേലും പി ജയരാജ് എം വി ജയരാജനാണെങ്കിലും പിണറായി വിജയൻ എല്ലാവരും അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്നവർ വളരെ ചുരുക്കം വരുള്ളൂ. ഇനിയിപ്പം നമുക്ക് ലാഭം ഉണ്ടാക്കണം. കമ്മ്യൂണിസം പിന്നെ വളർത്തിക്കോട്ടെ ആരെങ്കിലും, ആർസോയോ ചിന്താചറമോ ഇവരൊക്കെ വേണേൽ കമ്മ്യൂണിസം വളർത്തിക്കോട്ടെ, പരാതിയില്ല. പക്ഷേ അവരിൽ കൂടെ കമ്മ്യൂണിസത്തെ കാണേണ്ട ഗതികേടിലേക്ക് കേരളത്തെ ജനങ്ങളെ തള്ളിവിടുകയാണ്. പിന്നെ സി പി ഐയുടെ പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആത്മീയത രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അല്ലെ രാ ജനങ്ങളെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാനുള്ള മാർഗമായിട്ട് ബി ജെ പി ഉപയോഗിക്കുന്നു. അതിനെ കുറ്റം പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റില്ല. മറ്റൊരു ആത്മീയതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്നത്. ഇപ്പം ചെഗുവരയുടെ ഇതുകൊണ്ട് നടക്കുക, ഒരു മെക്സിക്കോയിലുണ്ടാകും ചെഗുവരയുടെ അല്ലെ ക്യൂബൻ വിപ്ലവത്തിന് സഹായിച്ച ചെഗുവരയുടെ ഒരു ദൈവമായി കാണുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിപ്പിക്കുകയാണ്. ചെഗുവരയുടെ ജന്മദിനം, ചെഗുവരയുടെ ബാഡ്ജ്, എന്താ അർത്ഥം? എന്താ ചെഗുവര എന്ത് ഇന്ത്യൻ രാഷ്ട്രീയമായിട്ട് ചെഗുവരയ്ക്ക് എന്ത് ബന്ധമുണ്ട്? ഇവിടെ തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. പുന്നപ്ര വയലാർ മരിച്ചു വീണ എത്ര പേരുണ്ട്, അവരുടെ പേര് പറയാൻ ഇവർക്ക് പറ്റുന്നില്ല. അവിടെയുള്ള കുന്തക്കാരൻ പത്രോസിൻ്റെയൊക്കെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വാക്കൊന്നും ഇവരുടെ വായിൽ നിന്ന് മിണ്ടിയല്ല. ഇന്ത്യയിലെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്ക് വരുമോ? അപ്പോഴിവിടെ എഴുതി വയ്ക്കും, ചീന ചെയർമാൻ നമ്മുടെ ചെയർമാൻ. അത് ഒരുതരം ആത്മീയതയല്ലേ? വിദേശത്തുള്ള ദൈവത്തെ ദൈവങ്ങളെ പൂവിട്ട് പൂജിച്ചുകൊണ്ട് A K G A K G മറന്നുപോയി.
ഒരു എ കെ ജിയെ പോലും മറന്നു പോകുന്നു.
അത് വിദേശത്തുള്ള ദൈവങ്ങളെ അതാരാണല്ലോ. പക്ഷെ വിദേശത്തുള്ള ഹോച്ചിമിനെ പറ്റി ഇവർ പറയുന്നുണ്ടോ? ഇപ്പോൾ ജനറൽ ഗ്യാപ്പിനെ പറ്റി പറയുന്നുണ്ടോ?
അതെ അതെ.
ഇവർക്ക് അന്ന് കാണുന്നതിന് ഇപ്പം ഉള്ള ചെഗുവര ചിലവാകാൻ പറ്റുമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ മറ്റ് പല സ്വഭാവ വിശേഷങ്ങളും കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം എല്ലാവർക്കും എല്ലാവർക്കും ആരാധ്യ പുരുഷനാണ് ചെഗുവര. അങ്ങനെ അതൊരു ആത്മീയ മാർഗ്ഗം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച മാർഗ്ഗം ആത്മീയ മാർഗ്ഗമാണ്. അത് തന്നെയല്ലേ പാവം പിടിച്ച പുന്നപ്ര വയലാറുടെ ആൾക്കാരോട് പറഞ്ഞെന്താ? രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ പറഞ്ഞെന്താ? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. അതൊരു ആത്മീയ തലത്തിലെ മുദ്രാവാക്യം ആകാനുള്ള യാതൊരു സാധ്യതയില്ല. ആയിട്ടുമില്ല, ഇപ്പോഴും ആയിട്ടില്ല. അത് ഉള്ളൂടെ കൈകളിലൂടെ പോവുകയാണ് ചെയ്തത്. എന്നിട്ടും ഈ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊരു ഭക്തനെ കൊണ്ട് വിളിപ്പിക്കുന്ന പോലെ തന്നെയല്ലായിരുന്നു അത്. എന്താ വ്യത്യാസം?
അല്ല സാർ, ബി ജെ പിയെ കേരളത്തിൽ വളർത്ത് വളർത്തുന്നതിൻ്റെ ഭാഗം തന്നെയാണല്ലേ പൂരം കലക്കി അജിത് കുമാറിനെ ഇത്രയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല പൂരം കലക്കൽ അല്ല പൂരം കലക്കൽ ഇവിടെ ഈ മതേതര കക്ഷികൾ എന്ന് പറയുന്നവർ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ യഥാർത്ഥ മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ബി ജെ പി ബാന്ധവം തന്നെയാണ്.
പൂരം കലക്കൽ ഒരു പൂരം കലക്കൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? ആ പൂരത്തിന് അത്രയും പേര് ചെല്ലുന്നുണ്ട് അവിടെ. ഒരു സത്യമല്ലേ? ശബരിമല അത്രയും പേര് ചെല്ലുന്നുണ്ട്. ഇപ്പോൾ ഇതിന് പകരം ഇപ്പോൾ ഇവർക്ക് ചെയ്യുന്നതിന് ഒരു എളുപ്പവഴി ഉണ്ടായിരുന്നു. ഇവർ പല കമ്മിറ്റികളും കോപ്പറേറ്റീവ് ബാങ്കുകളും സാംസ്കാരിക സംഘടനകളും ഇവർ പിടിച്ചെടുക്കുന്നുണ്ട്. ഫിലിം സൊസൈറ്റിയും സാഹിത്യ അക്കാദമിയൊക്കെ സി പി എമ്മിൻ്റെ ആക്കി. അതുപോലെ സി പി എമ്മിന് എളുപ്പവഴി ഉണ്ടായിരുന്നു. ചെറുകോൽപ്പുഴ ഹിന്ദു കൺവെൻഷനുണ്ട്.
എല്ലാ വർഷവും നടക്കുന്നതാണ്, ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. മരാമൺ ക്രിസ്ത്യൻ കൺവെൻഷനുണ്ട്. ഇതൊക്കെ അങ്ങ് പിടിച്ചെടുത്താൽ പോരെ? ഈ കമ്മ ഈ കമ്മിറ്റികൾ പിടിച്ചെടുത്താൽ സി പി എമ്മിന് ഇത് സ്വന്തമായിട്ട് നടത്താമല്ലോ, സർക്കാരിൻ്റെ സഹായം വേണ്ടല്ലോ. ചെറുകോൽപ്പുഴയും മരാമൺ നടത്തുന്ന കമ്മിറ്റികളെ പിരിച്ചുവിട്ട് പുതിയ കമ്മിറ്റി വയ്ക്കുക. സഖാവ് ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ചിന്താ ജെറോം, എം എം മണി തുടങ്ങിയവർ അതിൻ്റെ സഖാക്കൾ നടത്തത്തില്ലേ വേണമെങ്കിൽ? ഇങ്ങനെ സർക്കാരിൻ്റെ വളഞ്ഞ വഴി പോരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഈ വളഞ്ഞ വഴി സ്വീകരിക്കുന്നതിൻ്റെ കാര്യം ആത്മീയതയിൽ നിന്നും ഏറ്റവും നല്ല കച്ചവടവും ഇപ്പോൾ ആത്മീയതയാണെന്ന് മനസ്സിലായി. ആത്മീയതയാണ് ഏറ്റവും നല്ല കച്ച
ഭൂരിപക്ഷ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായി അയ്യപ്പ സംഗമത്തെ കാണുന്നത് പോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ പിണക്കണ്ട എന്നുള്ള ഒരു തന്ത്രം കൂടെയാണ്.
അത് അത് ഈ മണ്ടന്മാരുടെ എന്താ പറയുക, മണ്ടന്മാരെ മന്ദബുദ്ധി ഏതെല്ലാം തരത്തിൽ നമുക്ക് ഇവരെ പറ്റി പറയാവോ? രാമജന്മഭൂമി പണിയാനും അവിടെ ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് ആ അയോധ്യയിൽ പോലും ജയിച്ചതാരാ? പ്രതിപക്ഷത്തെ അനയിക്കാൻ വന്നാൽ അല്ല ജയിക്കുമായിരുന്നു ബി ജെ പി. നൂറ് രാമൻ്റെ അമ്പലം പണിയാനും ജയിക്കുകയായിരുന്നു. ആ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി ഇവിടുത്തെ പ്രതിപക്ഷം, അതിലെ അടുത്ത പക്ഷത്തിന് കാര്യമായ പങ്കുണ്ട്. ഓരോ ഗവൺമെൻറ്റിന്, കോൺഗ്രസിനെ കാലുവാരി, ചന്ദ്രശേഖരനെ കാലുവാരി, വി പി സിംഗിനെ മറ്റവർ കാലുവാരി, അപ്പോൾ ഇങ്ങനെ കാലുവാരി കാലുവാരി പ്രതിപക്ഷത്തിൻ്റെ ഐക്യനിര തകർത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കിതാ. ബംഗാളിലൊരു മമതയായിട്ട് കൂടുവോ? അതെങ്ങനെ ബംഗാളിലെന്താ മമതയായിട്ട് കൂടിയാലാത്ത? ഇവർക്ക് ഈ മതേതരം പറയുന്നത് എന്നെയും നിങ്ങളെയും പറ്റിക്കാനുള്ള കേവല മുദ്രാവാക്യം മാത്രമാണ്. സി പി ഐ അതിനകത്ത് ബഹളം വെച്ചിട്ട് കാര്യമില്ല. സി പി ഐ മുന്നണി നിൽക്കുന്നിടത്തോളം കാലം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാളെയും പിണറായി വിജയൻ പോയി പൂരം കലക്കും. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സി പി എം മീറ്റിങ്ങിൽ വന്നപ്പോൾ ആദ്യമായിട്ട് ആ ബഹുമാനം കിട്ടിയത് സി പി ഐയുടെ കൺവെൻഷന് വന്നപ്പോഴാണ് പിണറായി വിജയന് കിട്ടിയത്. ആ ആടയാഭരണങ്ങളോടെ അമ്പാരിയിലേറി ആനയും അമ്പാരിയൊക്കെ ആയിട്ടാണ് പിണറായിയുടെ എഴുന്നള്ളത്ത് ഉണ്ടായത്. ബഹുമാനപ്പെട്ട സോറി ബഹുമാനപ്പെട്ട പിണറായിയുടെ എഴുത്തുണ്ടായത്. അപ്പോൾ പിണറായി എന്ന് പറഞ്ഞാൽ നമ്മൾ പിണറായി അല്ലേ കാണുന്നത്. പിണറായിക്ക് പോലെയുള്ള ആൾക്കാർ, അല്ലെ പിണറായിയെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു പ്രസ്ഥാനം, പിണറായിയെ പോലെ അറിയപ്പെടുന്ന ഒരു നല്ല വിപ്ലവകാരിയായിരുന്ന പിണറായിയെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തതിൻ്റെ പിന്നിലുള്ള ശക്തികൾ, അതേ ശക്തികൾ സി പി ഐയുടെ കൂടെയുണ്ട്, അതേ ശക്തികൾ കോൺഗ്രസിൻ്റെ കൂടെയുണ്ട്, അതേ ശക്തികൾ ബി ജെ പിയുടെ കൂടെയുണ്ട്. അതാണ് താല്പര്യങ്ങൾ. സാധ താല്പര്യം. ഞാൻ പണ്ട് ഒരു എഴുതിയപ്പോഴാണ് ഇവിടെ ഇന്ദിരാഭവനും മാരാർജി ഭവനും എ കെ ജി സെൻ്ററുമായിട്ടൊരു പാലമുണ്ട്. ആ പാലം പണിതിരിക്കുന്ന ആ പാലം എന്ന് പറഞ്ഞാൽ അദാനി പണിത് കൊടുത്ത പാലമായി, എല്ലാം കൂടെ ചേർത്തുള്ള പാലം. ആ പാലം അങ്ങ് പണക്കാട് വരെ ചെല്ലും. ഇതാണ് രാഷ്ട്രീയം.